ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ BJPയുടെ വലിയ നേതാവല്ലേ? അതുകൊണ്ട് തന്നെ BJP എന്ത് നിലപാടെടുത്തു കഴിഞ്ഞാലും അതിന് പിന്നിൽ നിന്ന് ഒരു തള്ളു കൊടുക്കേണ്ടത് അബ്ദുള്ളക്കുട്ടിയുടെ ഒരു ബാധ്യതയല്ലേ? അല്ലെങ്കിൽ അബ്ദുള്ളക്കുട്ടി ദേശീയ മുസ്ലിം എന്ന് പറയുന്ന സ്ഥാനത്ത് നിന്ന് ഓട്ടോമാറ്റിക്കലി താഴോട്ട് വരും. അതുകൊണ്ട് അബ്ദുള്ളക്കുട്ടി എന്തായാലും തള്ള് ഇപ്രാവശ്യവും തുടങ്ങി. പക്ഷേ ഇപ്രാവശ്യം എട്ടിന്റെ പണി തന്നെ അബ്ദുള്ളക്കുട്ടിക്ക് കിട്ടുകയും ചെയ്തു. അതായത് അബ്ദുള്ളക്കുട്ടി തന്റെ ഫേസ്ബുക്കിൽ പലസ്തീനെ നാണം കെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ പങ്കുവെച്ചു. പക്ഷേ നാണം കെട്ടത് മൊത്തം അബ്ദുള്ളക്കുട്ടിയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് അബ്ദുള്ളക്കുട്ടി പലസ്തീനെതിരെ ഇസ്രയേലിനെ അനുകൂലിച്ചുകൊണ്ട് ആ പങ്കുവെച്ച വീഡിയോ ഇങ്ങനെയാണ്. അതായത് ഒരു കൂട്ടം ആളുകൾ ഒരു മൃതശരീരം ഇങ്ങനെ ചുമന്നുകൊണ്ടുപോകുന്ന ഒരു ദൃശ്യം. അവർ ഇസ്ലാമിക ആചാരപ്രകാരമാണ് ആ മൃതശരീരം ചുമന്നുകൊണ്ടുപോകുന്നുള്ളത്. പെട്ടെന്ന് ഒരു വലിയ ശബ്ദം കേൾക്കുന്നു. ഈ ശബ്ദം കേട്ട സമയത്ത് ആ മൃതശരീരം താഴെ വെച്ചുകൊണ്ട് അത് കൊണ്ടുവന്ന ആളുകൾ ഓടി ഒളിക്കുന്നു. പെട്ടെന്ന് തന്നെ ഈ ശബ്ദം കേട്ട മൃതശരീരം ഞെട്ടി ഉണരുന്നു. യഥാർത്ഥത്തിൽ അതൊരു മൃതശരീരമായിരുന്നില്ല, മറിച്ച് അത് ഒരാള് അതിനകത്ത് മരിച്ച പോലെ കിടന്നതായിരുന്നു. ഈ ഓടുന്ന ദൃശ്യമായിരുന്നു അബ്ദുള്ളക്കുട്ടി പങ്കുവെച്ചത്. എന്നിട്ട് പറയാണ് ഇത് പലസ്തീനിൽ നിന്നുള്ള കാഴ്ചയാണ്. യഥാർത്ഥത്തിൽ പലസ്തീനികൾ മരിച്ചു മരിച്ചു എന്ന് പറയുന്നത് നാടകമാണ്. അതിനുദാഹരണമാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അബ്ദുള്ളക്കുട്ടി ഈ വീഡിയോ പങ്കുവെച്ചത്. പക്ഷേ അബ്ദുള്ളക്കുട്ടി നാറി നാണം കെട്ടുപോയി. ആ വീഡിയോ പലസ്തീനിൽ നിന്നുള്ള വീഡിയോ അല്ല. കഴിഞ്ഞ വർഷം കൊറോണ വളരെ വ്യാപകമായിട്ട് ജോർദാനെ പിടികൂടിയ സമയത്ത് ജോർദാനിലെ യുവാക്കൾ ചെയ്ത ഒരു ഹാസ്യ വീഡിയോ ആണ് അത്. ട്വിറ്റർ അക്കൗണ്ടിൽ ആ സമയത്ത് തന്നെ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നവമാധ്യമങ്ങളിൽ വീണ്ടും കുത്തിപ്പൊങ്ങിയതോടുകൂടി അബ്ദുള്ളക്കുട്ടി ആകെ നാണക്കേടിലാണ്. അതായത് സംഘികളെയും സംഘികളെ സപ്പോർട്ട് ചെയ്യുന്ന ചില തീവ്ര വിഭാഗക്കാരെയും ഒന്ന് സന്തോഷിപ്പിക്കാനെത്തിയ അബ്ദുള്ളക്കുട്ടി സ്വന്തം കുഴിയെടുത്ത് തോണ്ടുകയായിരുന്നു. എന്തായാലും അബ്ദുള്ളക്കുട്ടിക്ക് ഇത് എട്ടിന്റെ പണി തന്നെയാണ്. പലസ്തീനെ ചൊറിഞ്ഞ അബ്ദുള്ളക്കുട്ടിക്ക് പലസ്തീനിലെ പിഞ്ചുമക്കൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന നല്ലവരായ മതേതര വിശ്വാസികൾ എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയായിട്ടും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ അബ്ദുള്ളക്കുട്ടി തയ്യാറായിട്ടില്ല. കാരണം നാണവും മാനവും ഇല്ലാത്ത ആൾക്ക് എന്ത് വീഡിയോ, എന്ത് നാണക്കേട്. എന്തായാലും സംഘികളെ പോലെ തന്നെയാകാൻ ശ്രമിക്കുന്ന അബ്ദുള്ളക്കുട്ടി സംഘികളെക്കാൾ ഒരു പടി മുന്നിൽ ഓടിക്കളിക്കുകയാണ് എന്നുള്ള കാര്യം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. അബ്ദുള്ളക്കുട്ടിക്ക് ശക്തമായ മറുപടി കൊടുത്ത സോഷ്യൽ മീഡിയയിലെ നല്ലവരായ മനുഷ്യർക്ക് ഒരു big salute. News desk, public Kerala.